കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കൊന്തൻ ചേട്ടൻ കുട്ടിക്കരണം അറിയും നേരം കുറ്റിക്കാട്ടിൽ ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കൊന്തൻ ചേട്ടൻ കേട്ടോ കേട്ടോ കുരങ്ങച്ച കുട്ടി മറിയണ ആകെ നനയാതെ മീൻ പിടിക്കാമോ കേട്ടോ കേട്ടോ കുരങ്ങച്ച മറിയണ കുരങ്ങച്ച കുടലാകെ നനയാതെ മീൻ പിടിക്കാമോ കുട്ടിക്കരണം ചിമ്പൻ കുഞ്ഞിനെ തോണ്ടി

ടുത്തെ കുട്ടിക്കരണം അറിയും നേരം കുറ്റിക്കാട്ടിൽ ചിന്തൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കൊന്തൻ ചേട്ടൻ കുട്ടിക്കരണം അറിയും നേരം കുറ്റിക്കാട്ടിൽ ചിന്തൻ കുഞ്ഞിനെ തോണ്ടി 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 വിളിച്ചത് കൊന്തൻ ചേട്ടൻ കുരങ്ങച്ച കുത്തിമറിയണ തുരങ്ങനയാൻ പിടിക്കാമോ കുട്ടിക്കരണം അറിയും നേരം കുത്തിക്കാട്ടിൽ ചിന്തൻ കുഞ്ഞിന് തോണ്ടി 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 വിളിച്ചത് കൊണ്ടം നിങ്ങളെ അവർക്ക് നിങ്ങളോട് പറയാനുണ്ട് മഞ്ഞും പൂക്കളും കാട്ടാറിലെ കുഞ്ഞു മീനുകളും നിറഞ്ഞ് അവരുടെ ലോകത്തെപ്പറ്റി കൊത്തി നിറച്ച പുസ്തക ഭാഗം തൂക്കിപ്പോകുന്ന കുഞ്ഞുറുമും ക്ലാസ്സിൽ കയറാതെ മരംചാടി കളിക്കുന്ന വികൃതി കുരങ്ങനും കരിമ്പിൻ തോട്ടത്തിൽ നിന്ന് അടി കൊണ്ടോടിയ ആമചാരും ബാൻഡ് സംഘത്തിലെ നീർക്കോലിയുമൊക്കെ ചങ്ങാട്ടം കൂടാൻ എത്തുകയായി ഇനി നമുക്കൊന്നിച്ചു അത്തിമരത്തിന്റെ പൊത്തി ഒരു തത്തമ്മയുണ്ട് സുന്ദരി തത്ത ഈ തത്തയെ നിങ്ങൾക്കറിയാം പച്ച ഗൗണമിട്ട്

もうひつ。

അതിന്റെ വിശേഷങ്ങൾ കേട്ടാൽ നിങ്ങൾ ചിരിച്ചു പോകും സ്റ്റിയറിംഗ് വീൽ തടിയൻ കരടിയുടെ കയ്യിലാണ് പക്ഷെ വണ്ടിയുടെ എഞ്ചിൻ സാക്ഷാൽ കോന്തൻ കഴുതയാണ് താൻ തിരിക്കുന്ന വഴിയിലൂടെ വണ്ടി പോകണമെന്ന് തടിയൻ പക്ഷേ തോന്നുന്ന വഴിയിലൂടെ കോന്തൻ പോകും തിരക്കി നടക്കുകയാ ദിവസം ബ്യൂട്ടി പാർലർ ാട്ടി കണ്ടുപിടിച്ചു കൊക്കിനെ പോലെ തന്നെയും സുന്ദരിയാക്കണമെന്ന് പറഞ്ഞ് കാക്കത്തമ്പ്രാട്ടി കശേരിയിൽ കയറിയിരുന്നു പിന്നെ നടന്നത് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല തീരില്ലാരെ കണ്ടു തന്നെ അറിയൂ ഒരു കുറുനരി അവളെ സിനിമ വലയ്ക്കകത്താക്കി മാതാപിതാക്കൾക്കും അതിമോഹമുള്ള കാറ്റാടി കാറ്റാടിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം കോലം കുറുക്കാൻ കോഴിപ്പെണ്ണിനെ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം നിറകണ്ണുകളുടെ കോഴിക്കുടുംബം ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട് ഹൃതിക്രോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയാണ് കാണാതായത് തട്ടിപ്പ് വീരൻ കോലൻകുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു അയ്യോ കാര്യങ്ങൾ ഒന്ന് വിശദമായി പറയാമോ ചേച്ചി എന്റെ എന്റെ കന്നി മുട്ടയാണ് കൊക്കി അതിനെ വാടെയിരുന്ന് വീരിയിച്ച് താഴത്ത് വെച്ചാൽ പോകും തലയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത് എല്ലാം പോയില്ലേ സാറുമാരെ ആ കരിമ്പാറ് ഗുഹയില കഴിഞ്ഞ ആഴ്ച സിനിമാ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പുകാരൻ കുറുക്കം വന്ന് താമസിച്ചത് ഒരു സിനിമ സിനിമ ലൊക്കേഷൻ നോക്കാൻ ആ ആ ഞാൻ താമസിക്കുന്നത് അറിയാമോ പിന്നെ അറിയാവുന്ന കൊള്ള എത്ര ഞാൻ നോക്കാരിമയെ കൊണ്ടുവന്നിട്ടുള്ളത് എന്റെ കൂടി എവിടെ ഞാൻ കുട്ടിയെ പുതിയ ചിത്രമായ എന്ന സിനിമയിലെ കൊക്കി തന്നെ ഹലോ പ്രൊഡ്യൂസർ ഞാൻ സംവിധായകനും കോലനാണ് സംസാരിക്കുന്നത് അതെ നമ്മുടെ പുതിയ സിനിമയിലെ ഇനി വേറെ നോക്കുകയെ വേണ്ട അങ്ങനെ കുറുക്കൻ കോഴി കോഴിക്കുടുംബവുമായി കൂടുതലടുത്തു അത് ഒരു ചതിക്കുഴിയാണെന്ന് അവർ അറിഞ്ഞില്ല പരിചയപ്പെട്ടതിന് ശേഷം കോലൻ കോഴിക്കുടുംബത്തിന് ധാരാളം സഹായങ്ങൾ ചെയ്തു എന്നും രാവിലെ കോലൻ കുറുക്കൻ ഗുഹയുടെ മുന്നിൽ അരി വിതറിയിട്ട് കൊക്കിയെ വിളിക്കുമായിരുന്നു കൊക്കിമോളെ നാളെ തന്നെ നമുക്ക് മഡ്രാസിലെ കുറ്റിക്കാടിലേക്ക് പോകണം അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ് മോള് റെഡിയായി നിൽക്കണം ഐ സാറെ ഞങ്ങളും വരട്ടെ താരങ്ങളെയൊക്കെ ഒന്ന് കാണാമല്ലോ അത് വേണ്ട ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും

ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞ് കൊക്കി തിരിച്ചു വന്നില്ല കുറുക്കനെ പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ ഫോൺ നമ്പർ ഒന്നും ഇല്ലായിരുന്നു മോനെ ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി എന്നിട്ട് എന്റെ കൊക്കി മോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ ുഃഖിതരായ കോഴിയച്ഛനും കോഴിയമ്മയും കൂടിനു മുന്നിൽ മോൾ തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് എന്നാൽ കഴിഞ്ഞ ദിവസം കോലൻ കുറുകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നിട്ടും കോലൻ എന്ന തട്ടിപ്പുവിരനെ കടുവാ പോലീസ് ചോദ്യം ചെയ്തു എന്നെ പൊന്നു മോനെ ആദ്യം കുറുകനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല അവസാനം ഞങ്ങളെല്ലാം കൂടി അവൻറെ വയറിന്റെ എക്സ്ട്രാ എടുത്തു നോക്കിയപ്പോ പൊന്നു മോളെ അയ്യോ